എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യു എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു customised chart mainly entry, exit, consolidation, stop loss areas, stop loss trailing areas ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഞാൻ ഈ ഒരു ചാർട്ട് യൂസ് ചെയ്യുന്നത്. ഈ ഒരു ചാർട്ട് വെച്ചിട്ട് F and O, M C X, forex, crypto, swing traders, ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. ഓക്കെ, സമയം ഒൻപത് ഏഴായിട്ടുണ്ട്. എൻ്റെ ഇന്നത്തെ ട്രേഡിംഗ് പ്ലാൻ ന്യൂട്രൽ ഓപ്പൺ ആണെന്നാണ് വിചാരിച്ചിരിക്കണത്. ന്യൂട്രൽ ഓപ്പൺ ആയിരിക്കും. ഇന്നും മിക്കവാറും പക്ക കൺസോൾട്ടേഷൻ ആയാൽ നാളെ മിക്കവാറും പക്ക കൺസോൾട്ടേഷൻ ആയിരിക്കും. അതിനുശേഷം മറ്റന്നാ ഒരു ഹൈ വോളിയം മൂവ്മെന്റ് കിട്ടാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ ഒരു നാല് മാസം കൂടുമ്പോൾ ആ രീതിയിലുള്ളൊരു പരിപാടി വരാറുണ്ട്. അപ്പം നമ്മൾ അങ്ങനത്തെ ഒരു മുൻകരുതലെടുത്ത്, അല്ലെങ്കിൽ ഞാൻ അങ്ങനത്തെ ഒരു മുൻകരുതലെടുത്ത് വെക്കുന്നു മാത്രമേ ഉള്ളൂ. ഇന്നും പക്ക കൺസോൾട്ടേഷൻ ആണ് എന്നുണ്ടെങ്കിൽ ഇന്നത്തെ കൺസോൾട്ടേഷൻ ഉച്ച വരെ നീണ്ട, ഉച്ച കഴിഞ്ഞിട്ട് ചിലപ്പോൾ ബ്രേക്ക് ഔട്ട് ഉണ്ടായേക്കാം, അല്ലെങ്കിൽ നാളെ ഉണ്ടാവാം, അല്ലെങ്കിൽ മറ്റന്നാൾ ഉണ്ടാവാം. ഇന്നും കൺസോൾട്ടേഷൻ ആണെങ്കിൽ നല്ലൊരു ഹൈ വോളിയം, ഒരു നൂറ്റമ്പത് പോയിന്റിൻ്റെ ഒക്കെ ഒരു വോളിയം, ഒരു പ്രൈസ് മൂവ്മെന്റ് ഉണ്ടാവാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന് മുമ്പ് ഉണ്ടായ അത്രയോ നല്ലത്, അത്രയും നേരത്തെ പരിപാടി ഒതുക്കാമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ കൺസോൾട്ടേഷൻ ഇന്നും ആയാൽ നല്ല വോളിയം മൂവ്മെന്റ് കിട്ടും എന്നുള്ള പ്രതീക്ഷയുണ്ട്. അതൊന്നും നമ്മളെ നമുക്ക് ആവശ്യമുള്ള ഇരുപത്തൊന്ന് പോയിന്റ് കിട്ടി ലോക്ക് ചെയ്തിട്ട് ബാക്കിയുള്ളത് ബോണസായിട്ട് കരുതി കഴിഞ്ഞാൽ തീരാവുന്ന കേസുള്ളൂ. നമുക്ക് നേരെ സ്ട്രൈക്കിന്റെ കാര്യത്തിലേക്ക് പോവാം. ഇപ്പൊ ന്യൂട്രൽ ഓപ്പൺ ആയത് കാരണം മാർക്കറ്റ് ഓപ്പണായി നിൽക്കുന്നത് ഏകദേശം പതിനാല് പോയിന്റ് ആണ് മാർക്കറ്റ് മൈനസിൽ. അതാകുമ്പോൾ പക്ക കൺസോൾട്ടേഷൻ സോൺ തന്നെയാണ്. കൂടുതലൊന്നും ഇന്ന് പ്രത്യേകിച്ച് ചിന്തിക്കാനില്ല. ഈ ഒരു ബോക്സിന്റെ താഴെ, അതായത് റെക്ടാങ്കിൾ ബോക്സ് ആണ് ഞാൻ വരക്കുന്നത്. അതിന്റെ ഹയർ ലെവൽ എന്ന് പറയുമ്പോൾ ഇരുപത്തയ്യായിരത്തി മുപ്പത് അപ്രോക്സിമേറ്റ്, ഏകദേശം ഒരു ആ ഇരുപത്തയ്യായിരത്തി മുപ്പത് അതാണ് മനസ്സിൽ കണ്ടത്.
ഇരുപത്തിനാല് തൊള്ളായിരത്തി എൺപത്തൊന്ന് ലോവർ ലെവൽ. ഇവിടെ നിന്നൊരു മാർക്കറ്റ് ഡൗൺ ഇട്ട് പോയി എന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും അതൊരു ഡൗൺ ആവില്ല. ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് ക്യാൻഡിൽ, ഒരു ക്യാൻഡിലിൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ക്യാൻഡിലിൻ്റെ ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് എങ്കിലും ഈ ഒരു കൺസോൾട്ടേഷൻ സോണിൽ എല്ലാവരും ട്രാപ്പായി പോകുന്ന കേസ് അതാണ്. പക്ക കൺസോൾട്ടേഷൻ ആണെങ്കിൽ നമ്മളെ കൊതിപ്പിക്കും ബ്രേക്കൗട്ട് ആയിട്ടെന്ന് വിചാരിച്ചു. പക്ഷേ അപ്പോഴത്തെ കണ്ടീഷനിൽ സിക്സ്റ്റി പെർസെൻറ്റേജ് ക്യാൻഡിൽ ഈ ഒരു ലെവലിന് പുറത്ത് ക്ലോസ് ചെയ്ത് നെക്സ്റ്റ് ക്യാൻഡിൽ താഴത്ത് സപ്പോർട്ട് എടുത്തോ അല്ലെങ്കിൽ താഴത്തോട്ട് ഒരു ലോവർ വിക്കെങ്കിലും വരണം കേട്ടോ. വെറുതെ അങ്ങ് മേളോട്ട് പോയി എന്ന് പറഞ്ഞാൽ അത് ബ്രേക്കൗട്ട് ആവത്തില്ല, ബ്രേക്കൗട്ട് ആവത്തില്ല. താഴത്തോട്ട് പുൾ ബാക്ക് എടുത്തിട്ട് ബ്രേക്കൗട്ട് ചെയ്ത് പോയാലേ അതൊരു മൂവ്മെന്റ് ആവുള്ളൂ. എന്നിരുന്നാലും സ്റ്റോപ്പ് ലോസ് ഒരു മൂവ്മെന്റ് കിട്ടിയ കോസ്റ്റ് ടു കോസ്റ്റിലേക്ക് ഇട്ടിട്ട് പത്ത് ട്രേഡ് ചെയ്താലും ഇരുപത് ട്രേഡ് ചെയ്താലും ഇരുപതെണ്ണം കോസ്റ്റ് ടു കോസ്റ്റിൽ അടിച്ചു പോയാലും നമുക്ക് പരാതിയില്ല. ഒരു പോയിന്റ് രണ്ട് പോയിന്റ് അടിച്ചു പോയാലും പരാതിയില്ല. പക്ഷെ അത് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് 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 ഹോൾഡ് ചെയ്തിട്ട് ഒരു കാര്യമില്ല. ഒരാഴ്ച ഉണ്ടാക്കിയത് മുഴുവൻ ആ ഒരു ലെവലിൽ പോകും. അപ്പോൾ ഇന്ന് ഇരുപത്തിനാല് തൊള്ളായിരത്തി എൺപത്തൊന്ന് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി ലെവല് ഇരുപത്തിനാല് തൊള്ളായിരത്തി പതിനേഴാണ്. എൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി ബഫർ സോൺ ഇട്ടിട്ടുള്ള ലെവലാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അതിൻ്റെ താഴത്തോട്ട് ഈ ഒരു ക്യാൻഡിലിൻ്റെ ലോവിലേക്കോ ഈ ഒരു ചെറിയ റെക്ടാങ്കിൾ ബോക്സിലേക്കോ മാർക്കറ്റ് വരാനായിട്ട് പോസിബിലിറ്റി ഉണ്ട്. അവിടെ ഒരു അനദർ റെക്ടാങ്കിൾ ബോക്സ് ആയിട്ട് വരക്കാം. ആ റെക്ടാങ്കിൾ ബോക്സിൻ്റെ ഹയർ ലെവൽ ഇരുപത്തിനാല് തൊള്ളായിരത്തി പതിനേഴും ലോവർ ലെവൽ ഇരുപത്തിനാല് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നാണ്. ഇനി അപ്പർ ലെവലിലേക്കുള്ള മൂവ്മെൻ്റ് ആണെന്നുണ്ടെങ്കിൽ അവിടെയും ഒരു ബഫർ സോണൊക്കെ കീപ്പ് ചെയ്തിട്ടുള്ള ഒരു റെക്ടാങ്കിൾ സോണ് വരച്ചു വെക്കാം. ഈ ഇൻ ബിറ്റ്വീൻ സ്പേസ് മതി നമുക്ക് അരി മേടിക്കാനുള്ള കാശ് കിട്ടാൻ. അപ്പോൾ ആ ബോക്സിൻ്റെ ലെവൽ ഇരുപത്തഞ്ച് ഒരുന്നൂറ് അപ്പർ ലെവലും ഇരുപത്തയ്യായിരത്തി തൊണ്ണൂറ് ലോവർ ലെവലും പത്ത് പോയിന്റിൻ്റെ വ്യത്യാസത്തിലാണ് അതും വരച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി ഇന്നത്തെ ഇൻഡെക്സിനെ ബേസ് ചെയ്തിട്ടുള്ള എൻ്റെ ലെവലുകൾ. അപ്പോൾ സ്ട്രൈക്ക് ഞാൻ സെലക്ട് ചെയ്ത് നേരത്തെ ലെവൽസൊക്കെ ഞാൻ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇന്നത്തെ എൻ്റെ സ്ട്രൈക്ക് ഇരുപത്തയ്യായിരം സി ആണ് ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പം ഇന്ന് കൺസോൾട്ടേഷൻ ആണെങ്കിൽ മെൽറ്റിങ് വരാനുള്ള പോസിബിലിറ്റി ഉണ്ട്. ഇൻഡെക്സ് ഒരു ലെവലിൽ തന്നെ നിൽക്കുകയാണെങ്കിലും കൺസോൾട്ടേഷൻ വന്നാൽ സ്ട്രൈക്ക് മെൽറ്റ് ചെയ്ത് താഴത്തോട്ട് പോകും. അപ്പം അതുകൊണ്ട് സ്റ്റോപ്പ് ലോസ് ഇത്തിരി ലെങ്തി സ്റ്റോപ്പ് ലോസ് ഒക്കെ ഇട്ടിട്ടേ പ്രധാനമായിട്ടും ഇന്ന് കാര്യങ്ങളുള്ളൂ. അപ്പോൾ ഇൻഡെക്സിൻ്റെ ലെവലൊക്കെ എൻ്റെ ലെവൽസൊക്കെ ഈ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇരുപത്തയ്യായിരം സി ആണ് സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്, ഇരുപത്തഞ്ച് ഒരുന്നൂറ് പി ആണ് സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ സിയുടെ ഇന്നത്തെ ലെവലുകൾ ഇരുന്നൂറ്റി അഞ്ചിന് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ ഇരുന്നൂറ്റഞ്ചിന് മേളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്യണം, ഇല്ലെങ്കിൽ ഹൈ വോളിയം മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത്, ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത്, ഇരുന്നൂറ്റി അറുപത്താറ്, മുന്നൂറ്റി പതിമൂന്ന് ഇതൊക്കെയാണ് എൻ്റെ നാല് സിയുടെ ടാർഗറ്റുകൾ. അതിൻ്റെ സ്റ്റോപ്പ് ലോസ് ഏരിയ എന്ന് പറയുമ്പോൾ വൺ സെവൻറ്റിക്ക് താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ മാത്രമാണ് അത് ഡൗണിലേക്ക് പോയി എന്ന് ഞാൻ കരുതത്തുള്ളൂ. പിയുടെ ലെവലുകൾ ഇരുന്നൂറ്റി നാ ഏകദേശം ഒരു ഇരുന്നൂറ്റി മുപ്പതിന് മുകളിലോട്ട് മൂവ് ചെയ്താൽ നോക്കണമെന്നുണ്ട്. ബട്ട് ഒരു സേഫായിട്ട് ഞാൻ കരുതുന്ന ലെവല് ഇരുന്നൂറ്റി നാൽപ്പത് മുതൽ ഇരുന്നൂറ്റി അൻപത്താറ്, ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ഹൈ വോളിയം കിട്ടിയ പിന്നെയുള്ള ഫൈനൽ ടാർഗറ്റ് ഒറ്റ ടാർഗറ്റ് മുന്നൂറ്റി ഇരുപത്തേഴ്. അവിടെ നിന്ന് മാസീവായിട്ടുള്ള മൂവ്മെൻറ്റ് കിട്ടിയാൽ മാത്രമാണ് മുന്നൂറ്റി എൺപതിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യത്തുള്ളൂ. ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ ടാർഗറ്റ് ലെവലുകൾ. അപ്പോൾ മാർക്കറ്റിൻ്റെ ഓപ്പണിങ്ങിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ഓക്കെ, മാർക്കറ്റ് പിയിലേക്കുള്ള മൂവ്മെൻറ്റാണ് ആദ്യമേ വരുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്, അതായത് ഇരുന്നൂറ്റി മുപ്പതിന് മുകളിലോട്ടുള്ള മൂവ് കിട്ടിക്കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ടു ഫോർട്ടിയിലേക്കുള്ള ഫസ്റ്റ് മൂവ്മെൻറ്റ്. അത് അത്ര ക്വിക്കായിട്ടുള്ള മൂവ്മെൻറ്റാണ്. നമ്മൾ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഈ പറഞ്ഞ പോലെ മൗസിൽ കൈവച്ചുകൊണ്ടിരുന്നാൽ മാത്രമേ ആ ലെവലുകളൊക്കെ കിട്ടത്തുള്ളൂ. അപ്പോൾ അത് സ്ട്രഗിൾ ചെയ്ത് ആർ എസ് ഐയിൽ പിയിലൊരു ക്രോസ് ഓവർ വരുന്നുണ്ട്. അപ്പോൾ ഒരു തവണ കൂടെ സ്ട്രഗിൾ ചെയ്തിട്ട് ഇരുന്നൂറ്റി നാൽപ്പത് ബ്രേക്ക് ചെയ്ത് നാൽപ്പത്തഞ്ചും കൂടെ ബ്രേക്ക് ചെയ്താൽ പിന്നെ അൻപത്താറിലേക്കുള്ള മൂവ്മെൻറ്റ് കിട്ടുമെന്നാണ് നോക്കുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്താറ് അവിടെ കുറച്ച് സ്ട്രഗിൾ എന്തായാലും വരും. അവിടെ അവിടെ നല്ല രീതിയിൽ സ്ട്രഗിളായ ഒരു ലെവലാണ്. ഞാൻ കൂടുതലും ഫോക്കസ് ചെയ്യുന്നത് പിയിലേക്ക് കുറച്ചധികം ലെവലുകൾ മാർക്കറ്റ് അച്ചീവ് ചെയ്ത് തീർക്കാനായിട്ടുണ്ട്. നാൽപ്പത്തഞ്ച് വരെയാണ് മാർക്കറ്റ് പോയിരിക്കുന്നത്, നാൽപ്പത്താറ് തൊണ്ണൂറ് വരെ. അപ്പോൾ ഇനിയിപ്പോൾ ആർ എസ് ഐയിൽ ഒന്ന് കറക്റ്റ് ക്രോസ് ഓവർ കിട്ടി. ഇപ്പം ആദ്യത്തെ ഒരു മൂവ്മെൻ്റ് ഒരു നാല് പോയിന്റ് അടുത്തേ കിട്ടിയിട്ടുള്ളൂ മാർക്കറ്റ് ക്വിക്കായിട്ടുള്ളൊരു മൂവ്മെൻറ്റ്. ഇനി ഒരു തവണ കൂടി ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് ബ്രേക്ക് ചെയ്ത് ഇനിയും ഇരുന്നൂറ്റി അൻപത്താറിലേക്കോ ഇരുന്നൂറ്റി എഴുപത്തഞ്ചിലേക്കോ ഫോക്കസ് ചെയ്യണം. വൺ എയ്റ്റി സെവന് മാർക്കറ്റ് മുകളിൽ ക്ലോസ് ചെയ്യാതെ ഇരുന്നൂറ് ബ്രേക്ക് ചെയ്യാതെ ഒരു കാരണവശാലും ഇന്ന് സിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്നില്ല. ഇരുന്നൂറ്റി എൺപത്തേഴിന് മുകളിലൊക്കെ ക്രോസ് ചെയ്ത് ശരിക്കും ഇരുന്നൂറിന് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ മാത്രമാണ് സിയിലേക്കുള്ളൊരു മൂവ്മെൻറ്റ് കിട്ടത്തുള്ളൂ, അല്ലാതെ കിട്ടത്തില്ല. അപ്പോൾ ഇന്ന് ഭാഗ്യമുണ്ടെങ്കിൽ ഒരു പത്ത് നൂറ് പോയിന്റ് റൈഡ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് നോക്കുന്നത്. അപ്പം അതിനു മുമ്പ് എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും സിയും പിയും എടുത്തു വെച്ച ആളുകളുടെ സ്റ്റോപ്പ് ലോസ് ചറ പറ അടുപ്പിച്ചിട്ടേ നൂറ് പോയിന്റ് ഇന്ന് റൈഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് ഉണ്ടാകത്തുള്ളൂ.
ഞാൻ മെജോറിറ്റി ഇന്ന് കോൺസെൻട്രേഷൻ ചെയ്യുന്നതും പിയിലാണ്. സിയിലെന്ന് വെച്ച് മൂവ് കിട്ടില്ല എന്നല്ല, ചെറിയ ചെറിയ മൂവ്മെന്റുകളൊക്കെ പിയിൽ എന്തായാലും സിയിൽ എന്തായാലും നോക്കുന്നുണ്ട്. നൂറ്റി എൺപത്തേഴിന് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ ഒരു തിരിച്ചുള്ള വലിവ് ഇരുന്നൂറ്റി ഒന്ന് ഭാഗത്തേക്ക്, ഇരുന്നൂറ് ഇരുന്നൂറ്റൊന്ന് ഭാഗത്തേക്ക് ഒരു വലിവ് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊരു നൂറ്റി തൊണ്ണൂറിൽ നിന്ന് ഒരു തൊണ്ണൂറ്റഞ്ചിൽ നിന്നൊരു വലിവ് കിട്ടിക്കഴിഞ്ഞാൽ അഞ്ച് പോയിന്റ് ഇരുന്നൂറിലേക്ക് കിട്ടും. സിയിൽ നൂറ്റി തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റി അഞ്ച് എന്നുള്ളൊരു വലിവ് വന്നു കഴിഞ്ഞാൽ ഇരുന്നൂറ് ഭാഗത്തേക്കോ ഇരുന്നൂറ്റൊന്ന് ഭാഗത്തേക്കോ തിരിച്ച് ഒരു വലിവ് സിയിൽ കിട്ടാനായിട്ടുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. കാരണം മാർക്കറ്റ് കൺസോളേഷനിലാണ്. നിലവിലുള്ള സി ക്യാൻഡലിൻ്റെ അപ്പർ വിക്ക് ക്രിയേറ്റ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഒരു വലിവ് മേളിലോട്ട് തിരിച്ച് പ്രതീക്ഷിക്കുന്നുണ്ട്. നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി അഞ്ച്, ഇരുന്നൂറ്റി ഏഴ്. ഓക്കെ, അപ്പോൾ നൂറ്റി തൊണ്ണൂറ് നൂറ്റി തൊണ്ണൂറോട്ടാണ് കോൺസെൻട്രേഷൻ ചെയ്തതെങ്കിലും കൺഫേം ആയിട്ടുള്ളൊരു വലിവിന് വേണ്ടിയിട്ടാണ് നൂറ്റി തൊണ്ണൂറ്റഞ്ച് പ്ലാൻ ചെയ്തത്. അപ്പോൾ നൂറ്റി തൊണ്ണൂറ്റഞ്ച് മുതൽ ഇരുന്നൂറ്റി ഏഴ് വരെ പത്ത് പോയിന്റ് ഈസി ആയിട്ട് അവിടെ കിട്ടിയിട്ടുണ്ട്. ഫൈവ് മിനിറ്റിൻ്റെ ക്യാൻഡിലാണ്. ഇരുന്നൂറിന് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് നെക്സ്റ്റ് ക്യാൻഡിൽ ഇരുന്നൂറ്റഞ്ചിൻ്റെ മുകളിലോട്ട് പോയാലേ ഇരുന്നൂറ്റി പതിനെട്ടിട്ട് പോകത്തുള്ളൂ. അപ്പം ആ വലിവിലുള്ള ഒരു പത്ത് പോയിന്റാണ് അവിടെ ക്യാപ്ചർ ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചത്. അപ്പോൾ നൂറ്റി തൊണ്ണൂറ്റഞ്ച് മുതൽ ഇരുന്നൂറ്റഞ്ച് വരെ പത്ത് പോയിന്റ് അവിടെയും കിട്ടിയിട്ടുണ്ട്. ഇവിടെ നല്ല രീതിയിൽ ട്രാപ്പ് കിടക്കും. സിയിലും പിയിലും ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊതിപ്പിച്ച് പിടിപ്പിച്ച് കൊതിപ്പിച്ച് പിടിപ്പിച്ച് എല്ലാവരെയും ഒരു സൈഡാക്കി മാറ്റി ഇരുത്തിയിട്ട് മാർക്കറ്റ് മാർക്കറ്റിൻ്റെ വഴിക്ക് പോകും. അതിനു മുമ്പ് നമുക്ക് കിട്ടാനുള്ള ഇരുപത്തൊന്ന് പോയിന്റ് കിട്ടി എവിടെ സേഫ് ആവാം എന്നാണ് നോക്കുന്നത്. പിയിലേക്കാണ് മെജോറിറ്റി കോൺസെൻട്രേഷൻ ചെയ്യുന്നത്, അതിൽ വ്യത്യാസങ്ങളൊന്നുമില്ല. പക്ഷെ എന്ന് വെച്ച് സിയിൽ കിട്ടുന്നത് എന്തിനാണ് വെറുതെ കളയുന്നതെന്ന് വിചാരിച്ചിട്ട് നമുക്കൊരു ഏരിയ ബ്രേക്ക് ചെയ്യണം. ഒരു ഏരിയ ഒക്കെ ലെവൽ ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. മാർക്കറ്റിൽ രണ്ട് ലെവല്, അതായത് സി കോളില് എന്തായാലും ഇരുന്നൂറ്റി പതിനെട്ട് ഭാഗത്തേക്ക് മാർക്കറ്റ് വരണം, അല്ലെങ്കിൽ പിയിൽ ഇരുന്നൂറ്റി അൻപത്താറ് ഭാഗത്തേക്ക് എന്തായാലും മാർക്കറ്റ് വന്നേ പറ്റത്തുള്ളൂ. ഞാൻ ഫോക്കസ് ചെയ്യുന്നത് പിയിലേക്ക് തന്നെയാണ്. അപ്പൊ എവിടേക്ക് ഓപ്പർച്യൂണിറ്റി കിട്ടുമോ അതൊക്കെ എടുക്കും. സിയിൽ കിട്ടുന്ന ചെറിയ ചെറിയ പോയിന്റുകൾ ഒരു എന്താ പറയണ്ടേ, നമ്മുടെ ലോഡ് ചെയ്ത് വെക്കാം. നാളത്തേക്കുള്ള സ്റ്റോപ്പ് ലോസിന് വേണ്ടിയിട്ട് ലോഡ് ചെയ്ത് വെക്കാനുള്ള പോയിന്റ് സിയിൽ ഉണ്ടാക്കിയിട്ട് എല്ലാം കൂടെ ചേർത്തിട്ട് പിയിൽ ഒരു ലോങ് ഹോൾഡിംഗ് ഒക്കെ നടത്തി കഴിഞ്ഞാൽ ക്യാപിറ്റൽ സേഫാണ്. കിട്ടിക്കഴിഞ്ഞൊരു പത്ത് മുപ്പത് നൂറ്റമ്പത് പോയിന്റ് കിട്ടുകയും വേണം.
ഈ പ്രീവിയസ് ക്യാൻഡലിൻ്റെ ഹൈ ക്ലിയർ ചെയ്തിട്ടില്ല. അപ്പോൾ എഴുപത്തൊന്ന് മുതൽ എഴുപത്തി മൂന്നിലേക്കോ എഴുപത്തി ഏഴിലേക്കോ, ഇപ്പോൾ എഴുപതിലാണ് സി നിൽക്കുന്നത്. അത് എഴുപത്തി മൂന്നിലേക്കോ എഴുപത്തി ഏഴിലേക്കോ ഒരു മൂവ് എന്തായാലും കിട്ടും. എഴുപത്തി രണ്ടായിട്ടുണ്ട്. എഴുപത് മുതൽ എഴുപത്തി മൂന്ന്, എഴുപത്തി മൂന്നിൻ്റെ മുകളിൽ ഒരു ചെറിയ മൂവ് കിട്ടിക്കഴിഞ്ഞാൽ എഴുപത്തി ഏഴിലേക്ക്. ഓക്കെ, എഴുപത് മുതൽ എഴുപത്തി ഏഴിലേക്കുള്ള ഏഴ് പോയിന്റ്. അതായത് പിയിലൊരു സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് വരുമെന്ന് പ്രതീക്ഷിച്ചു. ഈ ഒരു റെഡ് ക്യാൻഡിലിൻ്റെ റിവേഴ്സലാണ് ഈ കണ്ടത്. അപ്പോൾ എഴുപത് മുതൽ എഴുപത്തേഴ് വരെയുള്ള ഏഴ് പോയിന്റ്, അതൊരു സ്കാൽപ്പിംഗ് ബോൾ. അപ്പോൾ ആദ്യത്തെ മൂന്ന് പോയിന്റ്, പിന്നെ പത്ത് പോയിന്റ്, പിന്നെ എട്ട് പോയിന്റ്, പിന്നെ അടുത്ത ഏഴ് point. R S I five മിനിറ്റിൽ ഒരു ക്രോസ് ഓവർ വന്നിട്ടുണ്ട്. സിക്ക് അനുകൂലമായിട്ട് നിൽക്കുകയാണ്. ബട്ട് നൂറ്റി എൺപത്താറിലൊരു റിജക്ഷൻ ഉണ്ട്. നൂറ്റി എൺപത്താറ് എൺപത്തേഴ് അടുത്ത കൺസോൾട്ടേഷൻ സോണാണ്. ഈ മൂവ്മെൻറ്റ് സസ്റ്റെയിൻ ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ അടുത്ത rejection point one eighty seven one eighty six ആണ്. നൂറ്റി തൊണ്ണൂറിന് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് ഇരുന്നൂറ് ബ്രേക്ക് ചെയ്യാതെ ലോങ് ഹോൾഡിങ് സിയിൽ പറ്റത്തില്ല. അപ്പോൾ ഇവിടെ എഴുപത് മുതൽ എഴുപത്തേഴ് വരെയുള്ള ഏഴ് പോയിന്റ് അവിടെയും സ്കാൽപ്പിങ് നടന്നിട്ടുണ്ട്. അപ്പോൾ മൂന്ന് പോയിന്റ്, പത്ത് പോയിന്റ്, എട്ട് പോയിന്റ്, ഏഴ് പോയിന്റ്. ഇനി അടുത്ത മൂവ്മെൻറ്റ് ഏത് രീതിയിൽ വരുമെന്ന് നോക്കാം. ഈ ഒരു ഡോജി ക്യാൻഡിലിൻ്റെ ഹൈ ലെവല് നൂറ്റി എൺപത്തൊന്നാണ്. അപ്പോൾ നൂറ്റി എൺപത്തിരണ്ട് ബ്രേക്ക് ചെയ്താൽ നൂറ്റി എൺപത്തിരണ്ട് മുതൽ ഇനി അടുത്ത സ്കാൽപ്പിംഗ് സോൺ അതേ ഉള്ളൂ, എൺപത്തി രണ്ട് മുതൽ എൺപത്തഞ്ചോ എൺപത്തേഴോ തൊണ്ണൂറോ. അപ്പോൾ എൺപത്തിരണ്ട് പത്തും തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റഞ്ച് പന്ത്രണ്ട് പോയിന്റ്. കുറച്ചും കൂടെ ഒന്ന് കണക്കും പ്രകാരം ഒരു കുറച്ചും കൂടെ ഒന്ന് മൂവ് ചെയ്യാനായിട്ടുള്ളതാണ്. വൺ നയൻറ്റി ഫൈവ് വരെ മൂവ് ചെയ്യണം സിയുടെ ക്യാൻഡിൽ കണക്കും പ്രകാരം. അപ്പോൾ ഞാൻ പറഞ്ഞത് താഴത്തോട്ടൊരു അടി അടിച്ചു കഴിഞ്ഞാൽ അടപടലെ ഇങ്ങ് പോരും. അപ്പോൾ ഇരുപത്തയ്യായിരത്തി അൻപത്തെട്ടിലാണ് ഇൻഡെക്സ് നിൽക്കുന്നത്. ഇരുപത്തി അയ്യായിരത്തി എഴുപത്തേഴിലാണ് ഇൻഡെക്സ് മുട്ടേണ്ടത്. അതുകൊണ്ടാണ് ഇവിടെ എൻട്രി എടുത്താലും എട്ട് പോയിന്റ് ബ്ലോക്ക് ചെയ്യുക, ബാക്കി കോസ്റ്റ് ടു കോസ്റ്റ് ഇടുക. ഒരു ഡമ്പ് താഴത്തോട്ട് വന്നാൽ അടപടലെ നൂറ്റി എഴുപത്തേഴ് ഭാഗത്തേക്ക് വരുമെന്ന് പറഞ്ഞതിൻ്റെ റീസൺ. ഒരു പത്ത് പോയിന്റും കൂടി ഇൻഡെക്സ് കയറാനുണ്ട്. ഇരുപത്തയ്യായിരത്തി അറുപതിലാണ് നിൽക്കുന്നത്. ഇരുപത്തയ്യായിരത്തി എഴുപത്തേഴിലാണ് ഇൻഡെക്സ് മാർക്കറ്റ് റീച്ച് ചെയ്യാനായിട്ടുള്ളത്. സമയം പന്ത്രണ്ട് മണി കഴിഞ്ഞു. പന്ത്രണ്ട് മണി കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ബ്രേക്ക് ഔട്ട് സ്റ്റേജിൽ വന്നിട്ട് മാർക്കറ്റ് നിൽക്കുന്നുണ്ട്.
റെക്ടാങ്കിൾ ബോക്സ് പന്ത്രണ്ട് മണിക്കാണ് ഒരു ബ്രേക്ക് ഔട്ട് പ്രതീക്ഷിച്ചത്. ഈ ബ്രേക്ക് ഔട്ട് സസ്റ്റെയിൻ ചെയ്ത് താഴത്തോട്ട് വന്നാൽ പിന്നെ ഈ ഒരു ബോക്സിലേക്ക് നോക്കിയാൽ മതി. ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് ക്യാൻഡിലെങ്കിലും താഴത്ത് വന്ന് ക്ലോസ് ചെയ്യണം. അതായത് ഇരുപത്തിനാല് തൊള്ളായിരത്തി അറുപത്തഞ്ചിൻ്റെ താഴത്തോട്ട് സസ്റ്റെയിൻ ചെയ്താൽ മാത്രമാണ് ഒരു കണ്ടിന്യൂഷൻ ഫ്ലോ താഴത്തേക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇരുന്നൂറ്റി ഒന്നില് രണ്ട് ലോട്ടിൽ ഒരു എൻട്രി എടുത്തിട്ടുണ്ട്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ലെവലാണ്. ആർ എസ് ഐ ഓൾമോസ്റ്റ് അനുകൂലമായിട്ട് വന്നിട്ടുണ്ട്. കറക്റ്റ് എസ് എം എയിൽ പോയി ടച്ച് ചെയ്തു. എസ് എം എ അവിടെ ഇല്ലായിരുന്നെങ്കിൽ ഇരുന്നൂറ്റി പതിനഞ്ചിട്ട് പോയേനെ. ഇരുന്നൂറ്റി പതിനഞ്ചൊന്ന് ടച്ച് ചെയ്തിരുന്നെങ്കിൽ ഒരെണ്ണം കൊടുക്കായിരുന്നു. ചെയ്യാതിരിക്കാൻ നിവർത്തിയില്ല, അതൊരു അക്യുറേറ്റ് പോയിന്റാണ് ടു ഫിഫ്റ്റീൻ എന്നുള്ളത്. അപ്പോൾ ഓൾമോസ്റ്റ് രണ്ട് ലോട്ടിൽ ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള ഒരു ലോട്ട് ഒന്നെങ്കിൽ കോസ്റ്റ് ടു കോസ്റ്റ് അടിക്കുക, ഇല്ലെങ്കിൽ ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ലെവലിൽ എത്തുമെന്ന് വൈകിട്ടത്തോടു കൂടി നോക്കാം. കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം market two forty market hit ചെയ്തു. അടുത്ത ലെവല് ടു ഫിഫ്റ്റി ഫോർ ആണ് മാർക്കറ്റ് റീച്ച് ചെയ്യാനായിട്ടുള്ളത്. Market almost fifty six approximate ലെവലാണ്. എവിടം വരെ എത്തുമെന്ന് നോക്കാം. ടു ഫിഫ്റ്റി ഫോർ അപ്രോക്സിമേറ്റ് ലെവലാണ് ടു ഫിഫ്റ്റി സിക്സ്. അതും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ മാർക്കറ്റ് ഫൈനൽ ടു സെവൻറ്റി ഫൈവിലേക്ക് പോകത്തുള്ളൂ. Two seventy five. അപ്പോൾ മാർക്കറ്റ് ഈ ഒരു ക്യാൻഡിൽ വളരെ സൂക്ഷ്മമായിട്ട് നോക്കിയാൽ കാണാം. ഈ ഒരു ക്യാൻഡിൽ റെക്ടാങ്കിൾ ബോക്സിന് താഴെ സിക്സ്റ്റി പെർസെൻറ്റേജ് ക്ലോസ് ചെയ്തു. Then അടുത്ത ക്യാൻഡിൽ നല്ല രീതിയിൽ ഡമ്പായി. താഴത്ത് വരച്ചു വെച്ചിരിക്കുന്ന റെക്ടാങ്കിൾ ബോക്സിൻ്റെ അപ്രോക്സിമേറ്റ് ടോപ്പർ ലെവൽ വരെ വന്നിട്ടുണ്ട്. ഇനി രണ്ടരക്ക് ശേഷം അത് സസ്റ്റെയിൻ ചെയ്ത് താഴത്തോട്ട് വന്നാൽ മേജറായിട്ട് അടുത്ത ലെവലെന്ന് പറയുമ്പോഴത്തേക്കും ഇനി രണ്ടരക്ക് ശേഷമുള്ള മൂവേ ഉള്ളൂ.
രണ്ടരയ്ക്ക് ശേഷമുള്ള മൂവ് ഈ റെക്റ്റാങ്കിൾ ബ്രേക്സ് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ ടു ഫോർ നയൻ ഇരുപത്തിനാല് തൊള്ളായിരം ഫാൻസി നമ്പർ. അല്ലെങ്കിൽ ഇവിടെ തന്നെ കിടന്ന് കളിച്ച് മാർക്കറ്റ് തീരും. നമുക്ക് ടു സെവൻറ്റി ഫൈവ് വരെ ഇന്ന് വരണമെന്നേ ഉണ്ടായുള്ളൂ, അത് ഓൾമോസ്റ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ മാർക്കറ്റ് പക്ക കൺസോൾട്ടേഷൻ സോണിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ ആ പറഞ്ഞ ലെവൽ മാർക്കറ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കൂടുതലിരുന്ന് സമയം കളയുന്നതിൽ അർത്ഥമില്ല. അപ്പോൾ ഒരു കൺസോൾട്ടേഷൻ സോണിൽ മാർക്കറ്റിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം, ഒരു ബ്രേക്ക് ഔട്ട് വന്നാൽ എങ്ങനെയാണ് നമ്മൾ ബ്രേക്ക് ഔട്ട് ജെനുവിൻ ആണോ എന്ന് കണ്ടുപിടിക്കേണ്ടതെന്നുള്ളതൊക്കെ ഓൾമോസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലായി കാണും. നമ്മുടെ ലെവൽ കറക്റ്റായിട്ടാണ് ഹിറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല ഹൈയിലേക്ക് പോകാനുള്ളതാണ്, ബട്ട് അതിനെപ്പറ്റി പറഞ്ഞിട്ട് കാര്യമില്ല. എനിവേ നമ്മളുടെ ക്ഷമയ്ക്ക് ഉള്ള ഉത്തരം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ ഈ ഒരു ചാർട്ട് റീഡിങ് പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് കോൺടാക്ട് ചെയ്യാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ചാർട്ടിലും അവൈലബിൾ ആണ്. എനിവേ ഇന്നത്തെ പരിപാടി ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.